اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره.
السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. اللهم صل وسلم وبارك على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدرك ومقدارك العظيم. പരിശുദ്ധ റമളാൻ നമ്മിലേക്ക് സമാഗതമാകാൻ ഏതാനും ദിവസങ്ങൾ കൂടി മതി. ഈ സന്ദർഭത്തിൽ വിശ്വാസികളാകുന്ന നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. ഏതൊരു കർമ്മത്തിൻ്റെ പിന്നിലും അള്ളാഹു തആല ഒരു ലക്ഷ്യം വെക്കും. നിസ്കാരമാണെങ്കിലും നോമ്പാണെങ്കിലും സക്കാത്താണെങ്കിലും ഹജ്ജാണെങ്കിലും ഒക്കെ അതിൻ്റെ പിന്നിലൊക്കെ അള്ളാഹു തആലാക്ക് ഒരു ലക്ഷ്യമുണ്ട്. നിർബന്ധവും സുന്നത്തുമായ എല്ലാ കാര്യങ്ങളിലും അള്ളാഹു തആല ഒരു ലക്ഷ്യമില്ലാതെ അള്ളാഹു തആല ഒന്നും സംവിധാനിച്ചിട്ടില്ല. ഈ നോമ്പിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറഞ്ഞാൽ നഫ്സിൻ്റെ ശുദ്ധീകരണമാണ്. അൽ ഇൻസാനുൽ കാമിൽ എന്ന് പറയുന്നൊരു കിതാബുണ്ട്. ബഹുമാനപ്പെട്ട അബ്ദുൽ കരീം ഇബ്രാഹിമുൽ ജേലി റളിയല്ലാഹു അൻഹുവിൻ്റെ ഇൻസാനുൽ കാമിൽ എന്ന് പറയുന്ന കിതാബ്. അതിൽ അള്ളാഹു തആല ആദ്യം പടച്ച ഒരുപാട് വസ്തുക്കളെ കുറിച്ച് പറയുന്നുണ്ട്. അള്ളാഹിൻ്റെ റസൂലിൻ്റെ നൂറ് ആദ്യം പടച്ചതാണ്. ബുദ്ധിയെ അള്ളാഹു തആല ആദ്യം പടച്ചതാണ്. ലൗഹ്, കലമ്, അർശ്, കുർസി ഒക്കെ ആദ്യം പടച്ചതാണ്. അതേ ഒരു റേഞ്ചിൽ പടച്ച ഒരു സാധനമാണ് നഫ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഏതൊരു സാധനത്തിന് അള്ളാഹു താല പടച്ചാലും അതിനോട് അള്ളാഹു താലാക്കൊരു സംഭാഷണം ഉണ്ടാവും. നിന്നെ ഈ കാര്യത്തിന് വേണ്ടിയിട്ടാണ് സംവിധാനിക്കുന്നത് എന്ന് പറഞ്ഞിട്ടൊരു സംഭാഷണമുണ്ട് ഏതൊരു സാധനത്തിനും. മനുഷ്യന്മാർ അള്ളാഹു താല പറഞ്ഞില്ല, അലസ്തു ബി റബ്ബിക്കും, ഞാൻ നിങ്ങളെ റബ്ബല്ലയോ, ബലാ എന്ന് നമ്മൾ അള്ളാഹുവിനോട് പറഞ്ഞിട്ടുണ്ട്. ആലമുൽ മലക്മൻ, ആലമുൽ ലാഹൂത്തിൽ വെച്ചിട്ട്, അല്ലെങ്കിൽ ആലമുൽ അർവാഹിൽ വെച്ചിട്ട്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നഫ്സിനെ പടച്ച സന്ദർഭത്തിൽ അള്ളാഹു നഫ്സിനോട് ചോദിക്കുന്നുണ്ട്, നഫ്സെ നീ ആരാണ്, ഞാൻ ആരാണ്, നമ്മൾ തമ്മിലുള്ള ബന്ധം എന്താണ്? അപ്പൊ നഫ്സ് അഹങ്കാരത്തോടുകൂടെ നഫ്സ് പറഞ്ഞു, അന്ത അന്ത വ അന അന, നീ നീയും ഞാൻ ഞാനുമാണ്, നമ്മൾ തമ്മിൽ എന്തില്ല, ഒരു ബന്ധമല്ല. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ നഫ്സിന്റെ ഒരു അഹങ്കാരം കണ്ടപ്പോ ഈ നഫ്സിനെ കൊണ്ടുപോയി അള്ളാഹു തആല നരകത്തിൽ കൊണ്ടുപോയിട്ടു.
ആ നരകത്തിന്റെ ഭയാനകതയിൽ കടന്നിട്ട് നഫ്സൊന്ന് നന്നാവട്ടെ എന്ന് വിചാരിച്ച് നഫ്സിനെ കൊണ്ടുപോയി അള്ളാഹു നരകത്തിൽ കൊണ്ടുപോയിട്ടു. കുറച്ചു കാലം കഴിഞ്ഞ് നഫ്സിനെ അള്ളാഹു താല നരകത്തിൽ നിന്ന് മോചിപ്പിച്ച് നഫ്സിനോട് ചോദിച്ചു, അള്ളാഹു താല, നഫ്സെ നീ ആരാണ്, ഞാൻ ആരാണ്? അപ്പോഴും നഫ്സ് പറഞ്ഞു, അൻത അൻത വ അന അന, നീ നീയും ഞാൻ ഞാനുമാണ്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് മനസ്സിലായി, നരകത്തിന്റെ തീ കൊണ്ട് നഫ്സിന്റെ സ്വഭാവം മാറ്റാൻ എന്ത് ചെയ്യൂല, കഴിയില്ല. അതിനിഞ്ഞ് എന്താണ് അടുത്ത പണി എന്ന് അള്ളാഹു താല നോക്കി നഫ്സിനെ പട്ടിണി കിട്ടും. അള്ളാഹു താല നഫ്സിനൊന്നും നൽകാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല നഫ്സിനെ എന്ത് ചെയ്തു? പട്ടിണി കിട്ടും. കുറച്ചു കാലം പട്ടിണി കിടത്തിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നഫ്സിനോട് ചോദിച്ചു, നഫ്സെ നീ ആരാണ്, ഞാൻ ആരാണ്? അപ്പ നഫ്സ് പറഞ്ഞു, അൻത റബ്ബി, നീ എൻ്റെ റബ്ബാണ്, വ അന അബ്ദുക, ഞാൻ നിന്റെ അടിമയുമാണ്. അപ്പൊ നഫ്സ് നരകത്തിൽ കൊണ്ടുപോയി ഇട്ടിട്ട് പോലും നന്നാകാത്ത നഫ്സ് പട്ടിണി കിടത്തിയപ്പോ എന്തായി? നന്നായി. അപ്പോൾ നമ്മുടെ നഫ്സിനെ ശുദ്ധീകരിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ചതാണ് പട്ടിണി കിടത്തുക എന്നുള്ളത്. 11 മാസക്കാലം സുഭിക്ഷമായി ഭക്ഷണം കഴിക്കാനും അന്നപാനീയങ്ങൾക്കൊന്നും യാതൊരു എന്ത് ചെയ്തില്ല, ഒരു അതിർവരമ്പും അള്ളാഹു തആല വെച്ചില്ല, എപ്പോഴും കഴിക്കാം. എന്നാൽ ഒരു മാസക്കാലം പ്രഭാതം മുതൽ പ്രദോഷം വരെ എന്ത് ചെയ്യണം? അന്നപാനീയങ്ങൾ വെടിയണം. എന്തിനാണ് അന്നപാനീയങ്ങൾ വെടിയുന്നത്? നഫ്സ് നേരാകണമെങ്കിൽ എന്ത് വേണം? അതിനെ പട്ടിണി കിടത്തണം. പ്രഭാതം മുതൽ പ്രദോഷം വരെ ഒന്നും കൊടുക്കാൻ പാടില്ല. അറിയാതെ കഴിച്ചാലല്ലാതെ മനഃപൂർവ്വം എന്ത് കഴിച്ചാലും അവൻ നോമ്പ് എന്ത് ചെയ്യും? അതോടുകൂടെ മുറിഞ്ഞു, നോമ്പ് ബാത്തിലായിപ്പോയി. അപ്പോൾ ഒരു മാസക്കാലം പൂർണ്ണമായി നഫ്സിന്റെ ശുദ്ധീകരണത്തിന് വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യുന്നത്? നമുക്ക് നോമ്പിന് അള്ളാഹു നമുക്ക് നൽകുന്നത്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ നഫ്സ് നന്നായാൽ എന്താണ് അതിൽ നിന്ന് നമുക്ക് ലഭിക്കുക? നഫ്സ് നേരാകണം. നഫ്സാണ് കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത്, മരണത്തിന്റെ രുചി അനുഭവിക്കുന്നത് ആരാണ്? നഫ്സാണ്. നഫ്സാണ് ഇവിടെ എന്ത് ചെയ്യേണ്ടത്? നേരാകേണ്ടത്. അള്ളാഹുവിന്റെ പ്രവാചകർ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സൂമു ലിറുഇയതിഹി വ അഫ്തിറു ലിറുഇയതിഹി. സൂമു, നിങ്ങൾ നോമ്പ് നോൽക്കണം, ലിറുഇയതിഹി, അള്ളാഹുവിനെ കാണാൻ വേണ്ടി. നിങ്ങൾ നോമ്പ് തുറക്കുക അള്ളാഹുവിനെ കാണാൻ വേണ്ടി. സത്യത്തിൽ അതിൻ്റെ ലാഹിറായ മാന എന്ന് പറഞ്ഞാൽ എന്താ? മാസം കണ്ടാൽ നിങ്ങൾ നോമ്പ് നോൽക്കുകയും മാസം കണ്ടാൽ നോമ്പ് മുറിക്കുകയും ചെയ്യണം എന്നാണ്. അള്ളാഹുവിൻ്റെ ആരിഫീങ്ങൾ പറയുന്നു, അതിൻ്റെ അർത്ഥം അള്ളാഹുവിനെ കാണാൻ വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യണം? നോമ്പ് നോൽക്കുക. അള്ളാഹുവിനെ കാണാൻ വേണ്ടി നിങ്ങൾ നോമ്പ് മുറിക്കുക.
അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ, മുഅ്മിനായ മനുഷ്യന്മാർക്ക് രണ്ട് സന്തോഷമാണെന്നുള്ളത് അല്ലേ? ഒന്ന് നോമ്പ് തുറക്കുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷവും, രണ്ട് അള്ളാഹുവിനെ കാണുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം. അവ രണ്ടുമായിട്ട് എന്തുണ്ട്? ഒരു മുവാഫഖത്ത്, ഒരു യോജിപ്പുണ്ട്. ബഹുമാനപ്പെട്ട സയ്യിദുനാ കലീമുല്ലാഹി മൂസാ നബി അലൈഹി സ്വലാം, അള്ളാഹിൻ്റെ തൗഫീഖ് കൊണ്ട് നമുക്ക് മൂസാ നബി തൂരിസീന പർവ്വതം കയറിയതിലൂടെ ഭാഗത്തു കൂടെയൊക്കെ പോകാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി. അത് പോകാൻ സാധിക്കാത്ത ആൾക്ക് അള്ളാഹു താല ഇനി അതിന് അള്ളാഹു തൗഫീഖ് കൊടുക്കട്ടെ. ബഹുമാനപ്പെട്ട കലീമുല്ലാഹി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് പറഞ്ഞു, അള്ളാഹുവേ, നീ എൻ്റെ എല്ലാം നോക്കുന്ന ആളാണ്, എനിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും നീ ചെയ്തു തരുന്നുണ്ട്, പക്ഷെ ഞാൻ നിന്നെ ഒന്ന് കണ്ടിട്ടില്ല, എനിക്ക് നിന്നെ ഒന്ന് കാണാൻ ആഗ്രഹമുണ്ട് അള്ളാഹുവേ എന്ന് സയ്യിദുനാ കലീമുല്ലാഹി മൂസാ നബി അലൈഹി സ്വലാം. അപ്പൊ അള്ളാഹു താല മൂസാ നബിനോട് എന്തേ പറഞ്ഞത്? അള്ളാഹുവിനെ കാണണമെന്ന് ആഗ്രഹം അറിയിച്ച മൂസാ നബിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത പണിഷ്മെന്റ് എന്താണ്? നിങ്ങൾ 30 ദിവസം നോമ്പ് നോൽക്കുക എന്നുള്ളതാണ്. അത് പിന്നീട് 10 ദിവസത്തോടും കൂട്ടി 40 ദിവസമായി. അങ്ങനെ ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനെ കാണാൻ വേണ്ടി തൂരിസീന പർവ്വതത്തിലേക്ക് യാത്ര പോയത് 40 ദിവസം നോമ്പ് നോറ്റിട്ടാണ്. അപ്പൊ അള്ളാഹുവിനെ കാണണമെങ്കിൽ നോമ്പ് നോൽക്കണമെന്ന നിബന്ധനയാണ് അള്ളാഹു താല വെച്ചത്. അപ്പൊ ഈ നോമ്പ് കൊണ്ട് അള്ളാഹു താല ഉദ്ദേശിക്കുന്നത് എന്താണ്? ഒരു വിശ്വാസി അള്ളാഹുവിനെ കാണാൻ പറ്റുന്ന തലത്തിലേക്ക് അവൻ എത്തുക എന്നുള്ളതാണ്. ഹൃദയ സംസ്കരണത്തിലൂടെ, ഹൃദയം നന്നാവലിലൂടെ, ഹൃദയത്തിൽ അവൻ്റെ നഫ്സിലുള്ളതായ കിബറും ഉജുബും റിയാവും ഒക്കെ പോയി അവിടെ ഇൽമും ഹിൽമും ഇർഫാനും മഹബത്തും ഇഷ്കും ഒക്കെ ഹൃദയത്തിൽ നിറക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം? പരിശുദ്ധ ചെറിയ പെരുന്നാളാകുമ്പോഴേക്ക് അവൻ പൂർണ്ണമായി അള്ളാഹുവിനെ കാണാൻ പറ്റുന്നൊരു കണ്ണ് അവൻ്റെ ഹൃദയത്തിൽ ഉണ്ടാക്കുക. ആ ഒരു തലത്തിലേക്കൊരു മനുഷ്യനെ എത്തിക്കുക എന്നാണ് അള്ളാഹു താല ഈ നോമ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ബഹുമാനപ്പെട്ട ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദ് അൽ ഗസാലി റളിയല്ലാഹു അൻഹു ഒരധ്യായം തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, ഈ വിഷയത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. ആരിഫീങ്ങളെ നോമ്പ് എന്താണ്, അതിനെക്കുറിച്ചൊക്കെ വളരെ വ്യക്തമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, പറയുന്നുണ്ട്. ഇനി അതിലേറെ അത്ഭുതം എന്ന് പറഞ്ഞാൽ ഈ പരിശുദ്ധമായ റമദാനിൽ ആദ്യം ഒരാൾക്ക് അള്ളാനെ കാണണമെങ്കിൽ ആദ്യം എന്താ അവനക്ക് വേണ്ടത്? അള്ളാന്റെ റഹ്മത്ത് വേണം. അള്ളാന്റെ റഹ്മത്തില്ലാതെ ഒരാൾക്കും എന്ത് ചെയ്യാൻ കഴിയില്ല, ഒന്നും ചെയ്യാൻ കഴിയില്ല. അള്ളാന്റെ റഹ്മത്ത് ഉണ്ടായത് കൊണ്ടല്ലേ നമ്മൾ മുസ്ലിമായത്. അള്ളാന്റെ റഹ്മത്ത് വേണം. പക്ഷേ ആ റഹ്മത്ത് എന്നും നിലനിൽക്കണ്ടേ, നിലനിൽക്കണ്ടേ, വേണം. അപ്പൊ അള്ളാന്റെ റഹ്മത്ത് കിട്ടിയ ആളാവണം. അതിനു വേണ്ടി അള്ളാഹു താല ആദ്യത്തെ 10 ദിവസം എന്നെ തയ്യാറാക്കി. ഈ 10 ദിവസത്തിന്റെ ഉള്ളിൽ അള്ളാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ എന്ന് ചോദിച്ച് അള്ളാഹുവിന്റെ റഹ്മത്ത് ആദ്യം നമ്മൾ എന്ത് ചെയ്യണം, വാങ്ങിയിരിക്കണം. മനസ്സിലാവുണ്ടോ?
ഇനി രണ്ടാമത്തെ പത്ത്, ഒരാൾക്ക് അള്ളാഹുവിന്റെ റഹ്മത്ത് മാത്രം ഉണ്ടായാൽ പോരാ, അള്ളാഹു അവന്റെ ദോഷങ്ങൾ പൂർണ്ണമായി പുറത്തു കൊടുത്ത് ഒന്നുമില്ലാത്ത ഒരു കുഞ്ഞു ഹൃദയം പോലെയായി അവന്റെ ഹൃദയം മാറണം. അതിനെന്ത് വേണം? എല്ലാ ദോഷങ്ങളും പൊറുക്കപ്പെട്ടവനാകണം, അല്ലേ? അതുകൊണ്ടല്ലേ പ്രവാചകന്മാർ അള്ളാഹു തആല മാസൂമികളാക്കിയത്. മാസൂമികളല്ലാത്ത ഒരാൾക്ക് പ്രവാചകത്വം കൊടുക്കുവോ? ഇല്ല. കാരണം അള്ളാഹുവിനെ കാണാൻ പറ്റുന്ന തലത്തിലേക്ക് എത്തേണ്ട ആൾക്കാരാണ് ആര്? നുബുവത്തുള്ള ആൾക്കാർ. അതിന് അള്ളാഹു തആല എല്ലാ ദോഷങ്ങളും അവർക്ക് പുറത്തു കൊടുത്തു. അപ്പൊ ഒന്നാമത്തെ പത്തിൽ റഹ്മത്ത് ലഭിച്ച് രണ്ടാമത്തെ പത്തിൽ മഗ്ഫിറത്ത് നമുക്ക് ലഭിക്കണം. എന്നിട്ടോ മൂന്നാമത്തെ പത്തിൽ ഇത്ഖിന്റെ പത്താണ്. നരകത്തിൽ എന്ത് ചെയ്യാൻ കഴിയില്ല, കടന്നൊരാൾക്ക് അള്ളാഹിനെ കാണാൻ കഴിയില്ല. അപ്പൊ നരകത്തിന്റെ പട്ടികയിൽ നിന്ന് അവനെ മായ്ച്ച് സ്വർഗത്തിന്റെ പട്ടികയിലേക്ക് അവൻ എന്ത് ചെയ്യണം? എത്തിക്കണം. അതാണ് മൂന്നാമത്തെ പത്ത്, ഇത്ഖിന്റെ പത്ത്. ഈ മൂന്നും ഒരു മനുഷ്യന് ലഭിച്ചാൽ മാത്രമേ അവൻ അള്ളാഹുവിനെ കാണുന്ന തലത്തിലേക്ക് എന്ത് ചെയ്യുള്ളൂ, എത്തുള്ളൂ. അതുകൊണ്ടാണ് പരിശുദ്ധമായ ഖുർആനിൽ ഖദ് അഫ്ലഹ മൻ തസക്കാ, 30 ദിവസം നോമ്പ് നോറ്റ് ഹൃദയത്തിനെ സംസ്കരിച്ചവൻ വിജയിച്ചിരിക്കുന്നു. ബഹുമാനപ്പെട്ട അല്ലാമ ഇസ്മായിലുൽ ഹഖിൽ ബറൂസബി റളിയല്ലാഹു അൻഹു ഈ ആയത്തിന് ഇങ്ങനെ തഫ്സീർ പറയുന്നുണ്ട്. ഖദ് അഫ്ലഹ മൻ തസക്കാ, ഹൃദയത്തിനെ സംസ്കരിച്ചാൽ വിജയിച്ചിരിക്കുന്നു. എങ്ങനെ? 30 ദിവസം നോമ്പ് നോറ്റ് ഹൃദയത്തിനെ സംസ്കരിച്ചാൽ വിജയിച്ചിരിക്കുന്നു. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഈ പരിശുദ്ധമായ റമദാൻ ഹൃദയം പൂർണ്ണമായ ശുദ്ധിയായി അള്ളാഹുവിനെ കാണുന്നൊരു തലത്തിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, എത്താൻ കഴിയണം. അതിനുവേണ്ടി പരമാവധി ആ സമയങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തണം. ഇനി ഞാൻ വെള്ളിയാഴ്ച പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു, പരിശുദ്ധ റമദാനിൻ്റെ ആദ്യത്തെ രാവ് അള്ളാഹു താല അവൻ്റെ വിശ്വാസികളിലേക്കൊരു നോട്ടം നോക്കുന്ന ഒരു ഖാസായ നോട്ടം. ആ നോട്ടം ആരിലൊക്കെ പതിഞ്ഞോ അവന് പിന്നെ അള്ളാഹു താല ഒരിക്കലും ശിക്ഷിക്കൂല എന്ന് മഹാരഥന്മാരാകുന്ന ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്, പറയുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് ഇതിൻ്റെ ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ വളരെ വിശാലമായിട്ട് പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.